എന്താ പറയണത്, നമ്മൾ വലിയ വലിയ വഴിപാടുകളിലേക്കൊന്നും പൂജാക്രമങ്ങളിലേക്കൊന്നും വേണ്ട, നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ട്. ആ ദേവതയെ വിളിക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും. അതുപോലെ തന്നെ ഈ ചന്ദ്രൻ സാത്വിക രാശികളിൽ നിൽക്കുവാണെങ്കിൽ അത് ഭഗവതിയാണ് എന്ന് ചിന്ത വരും. അത് സാത്വിക രൂപിയായിട്ടുള്ള ഭഗവതിയാണ്.
ഒരു ജ്യോതിഷന്റെ അടുത്തേക്ക് എത്തുമ്പോൾ പരിഹാരം നിർദ്ദേശിക്കാറുണ്ട് ഒരു പ്രശ്നത്തിന്. ആ നിർദ്ദേശിക്കുന്നതിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ?
തീർച്ചയായിട്ടും നമ്മളിപ്പം ജാതകം പരിശോധിച്ചതിന് ശേഷം ദശാകാല സംബന്ധിയായിട്ട് പരിഹാരങ്ങൾ നിർദ്ദേശിക്കാറുണ്ട്. അതുപോലെ തന്നെ ഈ പറയുന്ന പ്രശ്നമെടുക്കുമ്പോൾ തൽക്കാല പ്രശ്നമെന്നാണ് അതിന് നമ്മൾ ചിന്തിക്കുന്നത്. ഈ തൽക്കാല പ്രശ്നം എടുക്കുമ്പോഴത്തേക്കും നമ്മൾ പരിഹാരങ്ങൾ നിർദ്ദേശിക്കാറുണ്ട്. പിന്നെ മറ്റ് വിഷയങ്ങളിലെല്ലാം തന്നെ ദൈവപ്രശ്നം, കുടുംബ പ്രശ്നം, മറ്റു രാശി പ്രശ്നം തുടങ്ങിയിട്ടുള്ള വിഷയങ്ങളിലെല്ലാം തന്നെ നമ്മൾ പരിഹാരങ്ങൾ നിർദ്ദേശിക്കാറുണ്ട്. എങ്കിലും സാമാന്യത്വേന നമ്മളൊരു പരിഹാരം നിർദ്ദേശിക്കുമ്പോഴത്തേക്ക് ഇപ്പം ജാതകവശാൽ ഇപ്പം സൂര്യദശയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ സൂര്യദശ നടന്നുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ആ സൂര്യൻ 6, 8, 12 ഭാവാധിപത്യമോ അല്ലെങ്കിൽ മറ്റ് എന്തെങ്കിലും നീചത്തിലോ ഒക്കെ നിൽക്കുന്ന ബന്ധങ്ങളൊക്കെ ആണെങ്കിൽ ആ ഒരു സൂര്യൻ്റെ ദശാകാലം അവർക്ക് ഭയങ്കര വിഷയമായിരിക്കും. കാരണം പിതാവിനോട് കലഹമുണ്ടാക്കുക, പിതൃസ്ഥാനീയരായിട്ടുള്ളവരോട് അസംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ ഉണ്ടാക്കുക, അതുപോലെ തന്നെ പിതാവിൻ്റെ സ്വത്ത് കിട്ടാണ്ട് വരിക, അല്ലെങ്കിൽ അത് നശിച്ചു പോകേണ്ട അവസ്ഥ വരിക, ജോലി നഷ്ടപ്പെടുക, അതുപോലെ തന്നെ ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ അവർക്കുണ്ടാവുക, അതായത് പ്രച്ഛകന് ഉണ്ടാകുക, ഈ ഗവൺമെൻറ് സംബന്ധമായിട്ടുള്ള ഒഫൻസൊക്കെ നേരിടേണ്ടി വരിക. സൂര്യൻ എന്ന് പറഞ്ഞ രാജാവാണ്. അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിലെ രാജാവെന്ന് പറയുമ്പോൾ ഗവൺമെൻറ്റാണ്. നമ്മുടെയൊക്കെ രാജാവെന്ന് പറഞ്ഞാൽ ഗവൺമെൻറ്റാണ്. അപ്പോൾ ആ ഗവൺമെൻറ് ഒഫൻസുകളൊക്കെ നമുക്ക് നേരിടേണ്ടി വരിക, നമുക്ക് വേണ്ടപ്പെട്ടവരോട് നമുക്ക് കലഹങ്ങൾ തോന്നുക, അവർക്ക് നമ്മളോട് ഇത് തോന്നുക, ജോലിയിൽ നമുക്ക്, കാരണം ഇത് കർമാധിപതിയാണ് സൂര്യൻ, അവിടെ നീചത്തിൽ പോയിരുന്നെങ്കിൽ ജോലി നഷ്ടപ്പെടുക, ഏഴാം ഭാവാധിപതിയാണ് സൂര്യനെങ്കിൽ അവിടെ ദാമ്പത്യ വിഷയങ്ങൾ ഉണ്ടാകുക, അതുപോലെ തന്നെ ആറാം ഭാവാധിപതിയാണെന്നുണ്ടെങ്കിൽ പിതാവിൻ്റെ ആൾക്കാർ നമുക്ക് ശത്രുതാ വിഷയങ്ങളിലേക്ക് വരിക, അതുപോലെ തന്നെ ഈ സൂര്യൻ സ്വത്ത് സംബന്ധിച്ചതായിട്ടുള്ള കബളിപ്പീരൊക്കെ ഉണ്ടാകുക, അതുപോലെ തന്നെ അത് 10-ൽ നിൽക്കുന്ന സൂര്യനാണ്, അതിന് നീചമാണെങ്കിൽ പ്രവാസം, അതായത് അന്യരാജ്യത്ത് പോയി കഷ്ടപ്പെട്ട് ഒന്നുമില്ലാണ്ട് തിരിച്ചു വരുന്നതായിട്ടുള്ള, ഇതൊക്കെ നമ്മൾ അനുഭവത്തിൽ വന്നിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇങ്ങനെയുള്ള വിഷയത്തിലേക്ക് വരുമ്പോഴത്തേക്ക് ഈ സൂര്യൻ എവിടെ നിൽക്കുന്നു എന്നതിനെ ആശ്രയിച്ചായിരിക്കണം ആ ദേവതയ്ക്ക് വേണ്ടിയിട്ടുള്ള പരിഹാരങ്ങളെ നമ്മൾ നിർദ്ദേശിക്കേണ്ടത്. അപ്പം ഈ സൂര്യൻ എന്ന് പറയുന്നത് ചന്ദ്രനോടുകൂടി നിൽക്കുന്ന സൂര്യനാണെങ്കിൽ അവിടെ ഭഗവതിക്ക് വഴിപാട് കൊടുക്കാം. കാരണം ചന്ദ്രൻ എന്ന് പറയുന്നത് എന്താ പറയുന്നത്, സ്ത്രീ ഗ്രഹവും കൂടിയിട്ടാണ്. ആ സൂര്യനോട് കൂടി നിൽക്കുന്ന ചന്ദ്രനായതുകൊണ്ട് ദുർഗാ ഭഗവതിയെ വേണമെങ്കിൽ നമുക്കവിടെ കൊടുക്കാം. അതുപോലെ തന്നെ വ്യാഴക്ഷേത്രത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ അല്ലെങ്കിൽ വ്യാഴക്ഷേത്രം നിൽക്കുന്ന സൂര്യനാണെങ്കിൽ നരസിംഹസ്വാമിയെ. വേറൊന്നും വേണ്ട, വീട്ടിലൊരു നെയ്വിളക്ക് കത്തിച്ച് വെച്ച് ഓം നമോ നാരായണായ ഒരു 16 ഒരു എല്ലാ ദിവസവും ജപിക്കുന്നത് ഏറ്റവും ഗുണകരമായിട്ടാണ്. അതുപോലെ തന്നെ അന്നത്തെ ദിവസം തിങ്കളാഴ്ചയോ ഞായറാഴ്ചയോ, ശിവന്റെ പ്രത്യേക ദിവസങ്ങളാണ് തിങ്കൾ ഞായർ, തിങ്കളാഴ്ച വ്രതം എടുക്കുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുവാണെങ്കിൽ ഏറ്റവും ഗുണപ്രദമായിരിക്കും. ഇതിനെല്ലാം നമ്മൾ എന്താ പറയണത്, നമ്മൾ വലിയ വലിയ വഴിപാടുകളിലേക്കൊന്നും പൂജാക്രമങ്ങളിലേക്കൊന്നും വേണ്ട, നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ട്. ആ ദേവതയെ വിളിക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും. അതുപോലെ തന്നെ ഈ സമയത്ത് ചന്ദ്രനോട് കൂടി നിൽക്കുന്നതാണ് ഇപ്പം ഞാൻ പറഞ്ഞു ദുർഗാ ഭഗവതിയെ വിളിക്കുക. കാരണം സാത്വികമായിട്ടുള്ള ഭാവമാണ് ദുർഗ. ദൗർഗത്യത്തെ തരണം ചെയ്തതുകൊണ്ടാണ് അവൾക്ക് ദുർഗ എന്നുള്ള നാമധേയം വന്നത്. അപ്പം ദുർഗാ സൂക്താർച്ചന നടത്തുക, ദുർഗാ സൂക്തം ജപിക്കുക, ദുർഗാ ക്ഷേത്രങ്ങൾ സന്ദർശിക്കുക. പ്രത്യേകമായിട്ട് അവനവന് കുലപരദേവതയുണ്ടെങ്കിൽ അവിടെ ആശ്രയിക്കുക. അതൊരു ഭഗവതിയാണെങ്കിലോ ശിവനാണെങ്കിലോ വൈഷ്ണവമാണെങ്കിലോ അവിടേക്ക് നമ്മൾ നമ്മുടെ സമസ്ത ആശ്രയങ്ങളെയും കൊടുക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ അതായത് ഓരോ രാശികളിലും നിൽക്കുന്ന ഗ്രഹത്തിന്റെ സ്വഭാവത്തെ ആശ്രയിച്ചിരിക്കും ദേവതയുടെ നിർണയം. ഇപ്പം കേതുർദശയാണെങ്കിൽ കേതുവിനെ കൊണ്ട് നമ്മൾ ഗണപതിയെ ചിന്തിക്കും, ഈ കേതുവിനെ കൊണ്ട് തന്നെ രക്തചാമുണ്ടിയെ ചിന്തിക്കും, ഈ കേതുവിനെ കൊണ്ട് തന്നെ ചാമുണ്ടിയെ ചിന്തിക്കും, ഈ കേതുവിനെ കൊണ്ട് തന്നെ നമ്മളിപ്പോൾ പറയുന്ന രീതിയിൽ എന്താണ് ഭൈരവാദി വിഷയങ്ങളെ നമ്മൾ ചിന്തിക്കും. അതുപോലെ തന്നെ എന്താണ് നീച കുലചാമുണ്ടിയെ ചിന്തിക്കും. എന്നാൽ ഈ ഗണപതിക്ക് വേറൊരു വേർഷനോടുണ്ട്. സൂര്യൻ പ്രത്യേക, അതായത് സൂര്യന്റെ ഒരു പ്രത്യേക നിയമം വരുമ്പോഴത്തേക്ക് ഈ സൂര്യൻ ഗണപതിയാകും. അതുപോലെ തന്നെ ശുക്രൻ ഗണപതിയാകും. ഉഭയരാശിഷു മധ്യദൃഗാണ ഭാഗ്. അപ്പൊ ഉഭയരാശിയുടെ മധ്യദ്രേക്കാണത്തിൽ നിൽക്കുന്ന സൂര്യൻ ഗണപതിയാണ്. അപ്പൊ അവിടെ ഗാണപത്യത്തിന് സമസ്ത മേഖലകളിലും വിഭിന്ന ഭാവങ്ങൾ വരികയാണ് ചെയ്യുന്നത്. അപ്പം എന്താ പറയുന്നത്, അർക്കശംഭുരുദാഹൃതോ എന്ന് പറയുമ്പോൾ അർക്കൻ എന്ന് പറയുന്നത് ശംഭുവാണ്, ശിവനാണെന്ന് പ്രശ്നമാർഗ ആചാര്യൻ പറയുമ്പോൾ തൊട്ട് താഴത്തെ ഇതിൽ എഴുതി വെച്ചിട്ടുണ്ട് ആ സൂര്യനെ കൊണ്ട് ഗണപതിയെ ചിന്തിക്കാമെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഈ സൂര്യനെ കൊണ്ട് തന്നെ സുബ്രഹ്മണ്യ സ്വാമിയെ ചിന്തിക്കാം. അപ്പം ആ രാശിയുടെ സ്വഭാവത്തെ ആശ്രയിച്ചാണ് ഗ്രഹത്തിന് നമ്മൾ ദേവതയെ നിർണയം കൊടുക്കുന്നത്. ഇപ്പൊ ചന്ദ്രനും ശുക്രനും ജ്യോതിഷത്തിൽ സ്ത്രീഗ്രഹങ്ങളാണ്. ഈ ചന്ദ്രനെ കൊണ്ട് നമ്മൾ ചിന്തിക്കുന്നത് ചാമുണ്ഡി സുരസത്മക ജഗശശി, അത് ബാധയിലാണെങ്കിൽ ചാമുണ്ഡി തുടങ്ങിയിട്ടുള്ള ദേവാലയ പ്രതിഷ്ഠയുള്ള ദേവതയെ ചിന്തിക്കണമെന്ന് പറയുമ്പോഴത്തേക്ക് ഈ ചന്ദ്രൻ സാത്വിക രാശികളിൽ നിൽക്കുവാണെങ്കിൽ അത് ഭഗവതിയാണ് എന്ന് ചിന്ത വരും. അത് സാത്വിക രൂപിയായിട്ടുള്ള ഭഗവതിയാണ്. ഈ ചന്ദ്രൻ ശനിക്ഷേത്രത്തിൽ നിൽക്കുകയാണെങ്കിൽ തമോ ഗുണപ്രാധാനിയായിട്ടുള്ള ഭദ്രകാളി തുടങ്ങിയിട്ടുള്ള ദേവതകളെ ചിന്തിക്കേണ്ടി വരും. അപ്പൊ ഈ ചന്ദ്രന്റെ രാശിയുടെ ആശ്രയത്വത്തെ അനുസരിച്ചാണ് ദേവതകളുടെ പരിഹാര വിഷയങ്ങളെയും നമ്മൾ നിർണയിക്കുന്നത്. ശുക്രനെ കൊണ്ടും നമ്മൾ ഭഗവതിയെ ചിന്തിക്കുന്നത്. എന്നാൽ അവിടെ വേറൊരു വേഷം വന്നു, അന്നപൂർണേശ്വരി ലക്ഷ്മി യക്ഷീവ ഭൃഗുനന്ദന.
അന്നപൂർണേശ്വരി, മഹാലക്ഷ്മി തുടങ്ങിയിട്ടുള്ള ദേവതാ സ്വരൂപങ്ങളെ എല്ലാം ശുക്രനെ കൊണ്ട് ചിന്തിക്കാന്ന് പറയുമ്പോൾ ഇപ്പറേ വന്നിട്ട് പറയുന്നു യക്ഷി മാതൃഗണാസ്മൃത, സപ്തമാതൃക്കളെയും അതുപോലെ തന്നെ ഈ പറയുന്ന യക്ഷി തുടങ്ങിയിട്ടുള്ള വിഷയങ്ങളെയും ചിന്തിക്കാന്ന് പറയുന്നു. ഓജരാശിയിൽ നിൽക്കുന്ന ശുക്രൻ ഗണപതിയാണെന്ന് ചിന്തിക്കുന്നു. അപ്പം ഈ ദേവതാ വിഷയങ്ങളെല്ലാം തന്നെ ഈ രാശിയുടെയും ഈ പറയുന്ന ഗ്രഹത്തിൻ്റെയും ആശ്രയത്വത്തെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. അപ്പം നമുക്ക് ഏതെങ്കിലും ഒരു ഇതിനെ നമുക്ക് കൊടുക്കാൻ പറ്റില്ല. വളരെ സൂക്ഷ്മമായിട്ട് പരിശോധിച്ചിട്ട് ഏത് ദശയാണോ നടക്കുന്നത് ആ ദശയ്ക്ക് അനുരൂപമായിട്ടുള്ള ഗ്രഹങ്ങളുടെ ദേവതയെ വേണം നമ്മളവിടെ കൊടുക്കാൻ. അപ്പൊ അത് അവർക്ക് ഗുണത്തിൽ വരും. അല്ലെങ്കിൽ എന്താണെന്നും പറഞ്ഞുകൊണ്ടാ ഇപ്പം സൂര്യദശയാണെങ്കിൽ എന്താ പറയുക, ശിവക്ഷേത്രത്തിൽ പോകുന്നതുകൊണ്ട് യാതൊരുവിധ കുഴപ്പവുമില്ല. പക്ഷെ കുറച്ചുകൂടെ ബെനഫിറ്റ് വരുന്നത് ആ ഒരു സ്വഭാവത്തിനെയും കൂടെ ആശ്രയിച്ചിട്ട് ഇരിക്കും. ഇപ്പം സൂര്യൻ്റെ കൂടെ ചൊവ്വ യോഗം ചെയ്ത് നിന്ന് കഴിഞ്ഞാൽ കർമ്മത്തിലാണെങ്കിൽ ആ കർമാധിപന്റെ ദശാകാലമാണ് വരുന്നതെങ്കിൽ അവിടെ കൊടുക്കേണ്ടത് ഈ പറയുന്ന ഉഗ്രനരസിംഹത്തെയാ, നരസിംഹസ്വാമിയാ. അപ്പൊ ആ നരസിംഹസ്വാമിയെ ആശ്രയിച്ചാൽ മതി. ഇനി പെർമനന്റ് ആയിട്ടാണ് നമ്മളൊരു പരിഹാരം, ഞാൻ മുൻപ് പറഞ്ഞതുപോലെ തന്നെ ഭാഗ്യത്തിന് കർമ്മത്തിനൊക്കെ തടസ്സങ്ങളുണ്ടാകും. കാരണം ഒരു വ്യക്തിയുടെ ജീവിതം ആശ്രയിച്ചിരിക്കുന്നത്, ഒരു മനുഷ്യന്റെ ജീവിതം ആശ്രയിച്ചിരിക്കുന്നത് ആഹാരം, വസ്ത്രം, പാർപ്പിടം അല്ലെ? നമുക്ക് ആഹാരം വേണം ജീവിക്കണമെങ്കിൽ, നമ്മുടെ ജീവനെ നിലനിർത്തണമെങ്കിൽ നമുക്ക് ആഹാരം വേണം, വസ്ത്രം വേണം, പാർപ്പിടം വേണം. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം എന്ന് പറയുന്നത് ധനമാണ്. അപ്പൊ ഈ ധനം ഉണ്ടായിട്ട് കാര്യമുണ്ടോ? ഇല്ല. അതിന് ഭാഗ്യം വേണം, അതിന് കർമ്മഗുണം വേണം. ഇത് മൂന്നും പരസ്പര ബന്ധിതങ്ങളാണ്. ഇത് മൂന്നും പരസ്പര ബന്ധിതങ്ങളായതുകൊണ്ട് തന്നെ ഇതിനെ അടിസ്ഥാനമാക്കി വേണം ഒരു ദൈവജ്ഞൻ എല്ലാ വിഷയങ്ങളെയും ചിന്തിക്കാനായിട്ട്. ഇപ്പൊ ദാമ്പത്യ പ്രശ്നം, ദാമ്പത്യ വിഷയങ്ങൾ, ആ ഏഴാം ഭാവാധിപന്റെ ദശാകാലമാണ് നടക്കുന്നത്. 6, 8, 12 ഭാവങ്ങളിലോ മൗഢ്യമോ നീചത്തിലോ നിൽക്കുന്ന ഗ്രഹസ്വഭാവമാണ്. ആ ചൊവ്വ നിൽക്കുന്നത് ചന്ദ്രക്ഷേത്രത്തിലാണ്. അംശകം വന്നിരിക്കുന്നതും ഈ പറയുന്ന ചന്ദ്രക്ഷേത്രത്തിൽ തന്നെയാണെങ്കിൽ അതിൻ്റെ ഓജരാശി യുഗ്മത്വം നോക്കണം. അത് യുഗ്മരാശിയിലാണ് നിൽക്കുന്നതെങ്കിൽ സ്ത്രീദേവതയെ തന്നെ അതിനാശ്രയിച്ചു കൊള്ളണം. ഇനി ഏറ്റവും ബെറ്റർ ഭദ്രകാളി, ദുർഗ തുടങ്ങിയിട്ടുള്ള ദേവതകളാണ്. അത് ഓജരാശിയിലാണ് നിൽക്കുന്നതെങ്കിൽ അതിന് വിഭിന്ന, ഇപ്പം ഈ ചൊവ്വ തന്നെ ഘണ്ടാകർണസ്വാമിയാകും, ഭൈരവനാകും. ഇപ്പം ശനിയെ എടുക്കുകയാണെങ്കിൽ ശനിക്ക് ചന്ദ്രബന്ധം വന്നു കഴിഞ്ഞാൽ അത് സ്ത്രീദേവതയാവുമെന്ന് പറയുമെങ്കിലും ഈ ശനി സ്വരാശികളിലൊക്കെ നിൽക്കുകയാണെങ്കിൽ അയ്യപ്പസ്വാമിയെ ചിന്തിക്കാം. അതുപോലെ തന്നെ ഈ പറയുന്ന ശനിക്ക് ബുധന്റെ അംശകവോ ദൃഷ്ടിയോ ഒക്കെ വന്നു കഴിഞ്ഞാൽ അവരുടെ കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് അവിടെ ഹനുമാൻ സ്വാമിയെ ഭജിച്ചോളാൻ പറയുക. അത് ഉപാസനാ മാർഗത്തിലല്ല, നമ്മുടെ കാര്യസിദ്ധിക്ക് വേണ്ടിയിട്ട്. ഇപ്പൊ കർമാധിപതിയൊക്കെയാണ് ശനി, അത് നീചത്തിലൊക്കെയാണ്, അത് ബുധന്റെ ദൃഷ്ടി അവിടെ ഉണ്ട്, ബുധന്റെ അംശകം അവിടെ ഉണ്ട്. അപ്പൊ അർക്കപുത്രേണ വാച്യസ്ഥാൽ ഹനുമാൻ മാരുത ആത്മജ ബുധ ദൃഷ്ട്യംശകത്വേന വിശേഷാൽ പ്രശ്നഗോചരേന, വിശേഷമായിട്ട് അതിനെ ചിന്തിച്ചു കൊള്ളണം. ഇതൊക്കെ ദേവപ്രശ്ന വിഷയത്തിലാണ് ചിന്തിക്കുന്നത്. അപ്പം ചിലരൊക്കെ പറയും ദേവപ്രശ്നത്തിൽ മാത്രമേ ചിന്തിക്കുള്ളൂ. അങ്ങനെയല്ല, നമ്മളുടെ പ്രമാണങ്ങളെല്ലാം തന്നെ മാനുഷിക തല എപ്പോഴും എന്റെയൊക്കെ ഗുരുനാഥൻ പറയുന്നത് ദേവപ്രശ്നം എടുക്കുന്നത് എന്താ പറയുന്നത്, വലിയ എന്താ പറയുന്നത്, അതിനൊരു സിസ്റ്റമുണ്ട് അതിന്. പക്ഷെ മനുഷ്യന്റെ ജീവിതം എന്ന് പറയുന്ന സിസ്റ്റത്തിനപ്പുറമാ. അവൻ ആഗ്രഹം ഒരിക്കലും ഒടുങ്ങുന്നില്ല. ഇന്ന് ഇത് കെട്ടിയാൽ നാളെ ഇതിനേക്കാൾ അപ്പുറം, അല്ലെങ്കിൽ എനിക്ക് നല്ല വിവാഹ ജീവിതം ഉണ്ടാകണം, അല്ലെ എൻ്റെ പാർട്ട്ണർ നല്ലതായിരിക്കണം, അല്ലെ എൻ്റെ തൊഴിൽ മെച്ചപ്പെടണം, ഈ തൊഴിൽ നിന്നാൽ പോലെ എനിക്ക് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോകണം, എൻ്റെ വിദ്യാഭ്യാസ വീക്ഷണം ഇതാണ്, അങ്ങനൊക്കെ ചിന്തിക്കുമ്പോൾ ഇതിനെയൊക്കെ ഒന്ന് ബേസ് ചെയ്ത് ചിന്തിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ഗുണകരമായിരിക്കും.
Thank you. സമ്പൂർണ്ണ ജാതകം സാധാരണ ജാതകമല്ല. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഈ നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.